അല്ലാ, ഇമ്മ ഇമ്മ, ഈ ഇമ്മ അവിടെ ഇമ്മ എടുത്ത ചാളിട്ടാ അത് മാറ്റിയ ചാളി. ആ വാവ അവിടെ വരുന്നുണ്ട്. ഉമ്മ അല്ലേ പറഞ്ഞത് വാവ വരുമ്പോ മാറ്റിയേക്കണമെന്ന്? ആ ആ വാവാ എന്താണ്ടാ വാടാ. അല്ലേ കിച്ച് വരണ്ട, ഞാൻ അങ്ങോട്ട് വരാം. ഇവിടൊക്കെ ചളിയാണ്, നിറച്ച് ചളിയാണ് മോനെ. കജ്ജും കാലൊക്കെ പൊയ്ക്കോളൂ. ആ എന്നോട് സ്നേഹം കൊണ്ട് പറയാം ഇങ്ങോട്ട് വരണ്ടാന്ന്. ഞാൻ അങ്ങോട്ട് വരട്ടാ. ആ ആ വാ വാ.
കുഞ്ഞാപ്പോ, ഇജ്ജെന്തപ്പോ അവിടെ നിന്ന് മാറി കളിച്ചിട്ട് ഇങ്ങോട്ട് വരാ?
ആര് കളിച്ചിട്ടൊന്നുമില്ല.
ആ, എന്നോട് പറഞ്ഞിട്ട് അങ്ങോട്ട് വരാന്ന് പറഞ്ഞിന്ന്.
ഞാൻ ഒളിച്ചിക്കേന്ന്.
ആ, അതെന്തേ?
ആ അത് ജി ആരോടും പറയത്, ജി എന്നോട് തന്നെ പറയതിട്ടാ.
ആ, ഇല്ല. ആ.
ബിരിയാണി പറഞ്ഞിന്നേ ഓരോരുത്തർ കുറ്റൂസൊക്കെ.
ആ. ആ.
അപ്പൊ ഞാന് ഉമ്മ പറഞ്ഞിക്കണ് ആരും വരുന്നുണ്ട് നോക്കുക പറഞ്ഞിക്കണ്. അപ്പൊ ആ അനക്കണ്ടല്ലേ ഇടക്ക് ഈ സമയത്തൊരു വരവ്.
അത് ശരി. ആ. ആ.
അപ്പൊ ഉമ്മ പറഞ്ഞ് ആ വാവ ഈ സമയത്ത് വരൂ.
ആ. ആ. ആ.
അപ്പൊ കുഞ്ഞാപ്പ ഒരു തട്ടിയൊന്നും പറയണ്ട, ഓനക്കും കൂടി കൊടുക്കാനുള്ള ഇല്ല, എന്റെ വയറേനെ അറിയാനില്ല പറഞ്ഞു.
ആ. അത് ശരി, അതാണ് അവിടെ.
ആ ഞാൻ നല്ല തിന്നിക്കടാ, വയറൊക്കെ നിറഞ്ഞിക്കണ്.
ഇജ്ജല്ല തിന്ന്, എനിക്ക് വേണ്ട, അതും കൂടി തിന്നോ.
ആ ഞാൻ തിന്നില്ല, ഇമ്മ തിന്നുകൊണ്ടിരിക്കയാണ്.
എടുത്തച്ചും കൂടി. അല്ലേ?
ആ ആ അപ്പൊ ഉമ്മാനോട് ഉമ്മ പറഞ്ഞിക്കണ് ആരെങ്കിലും വരെ നോക്കണോന്ന്.
ആ. ആ.
അപ്പൊ ഇജ്ജ് വന്ന്.
അല്ലേ? അതിനാണ് എന്നെ അവിടെ നിർത്തിയിരുന്നല്ലേ?
ആ ആ ആ അല്ല ആ അപ്പൊ ഞാൻ ഉമ്മാട് പറഞ്ഞ ഇജ്ജ് വരുന്നുണ്ട് പറഞ്ഞു.
ഏ. ആ. ആ. അത്
ആ അപ്പൊ ഉമ്മ അങ്ങോട്ട് പോയിക്കോ അങ്ങോട്ട് പോയിക്കോ, ഇങ്ങോട്ട് വിളിക്കണ്ടെന്ന് പറഞ്ഞു.
ആ. എനിക്ക് തരേണ്ട രുചിയാവും അല്ലേ?
ആ അതന്നെ അതന്നെ, എനിക്ക് മനസ്സിലായില്ലേ?
അതിപ്പോ എന്തിനു എനിക്കറിയാലോ, എന്റെ വർത്തമാനം എന്റെ തിരിഞ്ഞു കളിക്കില്ലാണ്ടപ്പോ എനിക്ക് മനസ്സിലായിക്കണേ.
ആ അനക്ക് തന്നെ അടിച്ചിട്ടാവോ കണ്ടില്ലേ?
അവിടെ കുറ്റൂസുള്ളവരും എനിക്കറിയാം.
ആ ഞാൻ നല്ല പറയുന്നില്ല എന്നോട് കുറ്റസന്ധി.
ആ.
ആ
പിന്നെ ആരാന്റെ ചോറാണ് നല്ല കൂടുതൽ തിന്നണ്ട പറഞ്ഞാളെ, വെറുതെ കിട്ടിയച്ചിട്ടേ വെട്ടി മുണുങ്ങണ്ടെന്ന് പറഞ്ഞാളെ ഉമ്മനോട്.
ആര് ഞാൻ തിന്ന് നിറച്ച് തിന്നിക്കണ്. ഉമ്മ കുറച്ച് തിന്നുള്ളൂ, ഞാനാ കുറച്ച് തിന്നത്.
ഏ. ഏ.
ആ അപ്പൊ ഉമ്മ പറഞ്ഞിക്കണ്
അല്ല, ഇജ്ജ് കുറച്ച് ഉമ്മയും കുറച്ച് തന്നിട്ടുള്ളൂ.
ഞാൻ നിറച്ച് തിന്നിക്കണ്, ഉമ്മ കുറച്ച് തിന്നുണ്ട്.
ആ ശരി. ആ. ആ.
അപ്പൊ ഇജ്ജ് വന്നിട്ടുണ്ടെങ്കിലേ ഉമ്മ അറിയണ കൊതി കൂടുവോന്ന്.
ആ. ഏ.
ഉമ്മ പറഞ്ഞിട്ടില്ല, തോന്നിക്കണ് കൊതി കൂടുവെന്നുള്ളത്.
അല്ല, എനിക്ക് മനസ്സിലായും ചെയ്തിക്കണ അവിടുന്ന് ഇജ്ജ് എന്നോട് അങ്ങോട്ട് വരണ്ടാന്ന് പറഞ്ഞപ്പോ.
ഇന്നാളൊക്കെ വയറുവേദന പിടിച്ചിട്ട് ഇച്ചി വയറുവേദന പിടിച്ചില്ലേ?
ഏ. ആ.
ആ എന്നിട്ട് മോനെ എന്നോട് കൊണ്ടാട്ടൊക്കെ വെച്ചിട്ടാ.
ആ.
എന്താ കൊണ്ടാട്ടെ?
കൊടലാട്ടം.
ആ ആ സാധനം വെച്ച്, ആ സാധനം വെച്ച് എന്റെ ഇവിടെ കൊള്ളി.
ആ. ഏ.
എന്നിട്ട് വയറുവേദന മാറില്ല.
ആ.
അപ്പൊ ഉമ്മ അറിയണ പ്രാക്കാവൂന്ന്, ഇജിങ്ങനെ അവിടുന്ന് ഒന്ന് വാരി വെച്ച് നിന്നിട്ട് പ്രാക്കാവൂന്ന് പറഞ്ഞു.
ആ. അതാണിപ്പോ.
ആ എന്നിട്ട് ഉമ്മ ഉപ്പും മുളകൊക്കെ ഒതിച്ചിട്ട് കൊടന്ന്.
ആ. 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 ആ.
എന്നിട്ട് എന്റെ തലയിലൊക്കെ ഒഴിഞ്ഞിട്ട് ഉമ്മ എന്നോട് പറഞ്ഞു കൊറേ ഉപ്പും മുളകും കൊടുത്തിട്ട് അടുപ്പിൻ്റെ ഉള്ളിൽ ഇട്ടിട്ടാ.
ഉം. ഉം.
എന്നിട്ട് ഉമ്മ പറയാ ആ കണ്ടില്ലേ മണമില്ല മണമില്ല, പിരാഗിയതാവും പിരാഗിയാവും.
ഉം. ആക്കെ അന്ധവിശ്വാസാണ് കുഞ്ഞാപ്പോ.
ആ ആളാണല്ലേ ആള്.
ആ പണ്ടത്തെ ആള് പറഞ്ഞാണ്.
ആ ഇത് കേക്ക് കേക്കട ചക്ക ഞാൻ പറയാണ്ട് പറഞ്ഞില്ല, കത്തിക്ക് ചാണം വെക്കണ വരി വെക്കല്ലേ.
അതൊക്കെ ഡോക്ടറെ കാണിക്കാന്നല്ലാണ്ട്. ആ. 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 ആ.
എല്ലാരും ഇന്ന പറയും കുഞ്ഞാപ്പ് കത്തിക്ക് ചാണം വെക്കണേന്ന് വെക്കൂന്ന്.
ആ, എന്നാ പറഞ്ഞ.
അതേമാതിരി വെക്കുക ഞാൻ മാത്രമാണ് പറയണ്ടേ?
ആ. ആ. ആ, പറ.
ആ തൊഴിലുറപ്പേര് പെണ്ണുങ്ങൾ പറഞ്ഞ മാറ്റം തന്നെയാണ്.
ആ. പിന്നെ ആ
ഉമ്മാക്കും മോനിക്കും ബൈലാവ് കൊടുത്തലാണ്.
ആ.
ആ, അപ്പോളേ അപ്പൊ ഉമ്മ പറഞ്ഞ് അത് കഴിഞ്ഞിട്ട് എന്റെ വയറുവേദന മാറില്ലടാ.
ആ. എന്നിട്ട്?
എന്നിട്ടെന്താ, അപ്പൊ ഞാൻ ഉമ്മ പറഞ്ഞ് നമുക്ക് ഏതെങ്കിലും മന്ത്രവാദിനെ കാണാം.
മന്ത്രവാദിനെ കാണാൻ പോയാ? ആ ആ.
ആ, അപ്പൊ ഞാൻ ഉമ്മയും കൂടി പറഞ്ഞു, ഞാൻ പറഞ്ഞു ആയിക്കോട്ടെ നമുക്ക് ഉമ്മ അന്നൊക്കെ ഞാൻ വരാക്ക അവിടുന്ന് കടയിൽ നിന്ന് ബിരിയാണി അടിച്ചു തന്നെ പറഞ്ഞു.
ആ ആ
അപ്പൊ എന്നെ അമ്മ തച്ച് കുറ്റാൻ കട്ടനെ അല്ലെങ്കിൽ തന്നെ വയറ് വേദന, എനിക്ക് ഇനി ബിരിയാണി കയറ്റണം വെച്ചിട്ട്.
ആ ആ
ആ, അങ്ങനെ ഞങ്ങൾ പോയപ്പോ ആ ഇവരോട്ട് മുസാക്ക വന്നു.
ആ
മുസാക്ക വെച്ച് കൊടുക്കാൻ കുഞ്ഞാപ്പ് ഉമ്മയും കൂടി.
ആ
അപ്പൊ ഉമ്മ പറഞ്ഞു കുഞ്ഞാപ്പിന് വയറുവേദന വേദനില്ല, അപ്പൊ ഒരു മന്ത്രവാദിനെ എന്തെങ്കിലും കാണണോ, കൊടലാട്ടം വെച്ചിട്ടൊന്നും മാറുന്നില്ല.
ആ ആ ആ.
അങ്ങനെ പറഞ്ഞു. മൂസാക്ക ഉമ്മാക്ക് പൊളിച്ചാട്ടുകയാണ്.
ഏ.
എന്താണ് നിങ്ങൾ ഏത് ലോകത്താണ് ജീവിക്കുന്നത്?
ആ
മന്ത്രവാദിനെ ഒക്കെ കണ്ടിട്ട് കാച്ചിൽ കായില്ലെങ്കിൽ ആ ചെക്കനിക്ക് എന്തെങ്കിലും തിന്നാൻ കൊടുത്തൂടെ? അപ്പൊ ഞാൻ പറഞ്ഞു ഉമ്മാ അതൊരു ഹോട്ടലിൽ നിന്നാ മന്ത്രവാദിനെ കണ്ടാ ഹോട്ടലിൽ പോയി ചായയും കടിയൊക്കെ തിന്നാന്ന് പറഞ്ഞു.
ആ
അപ്പൊ മൂസാക്ക പറ, ഏടാ കുഞ്ഞാപ്പുക, എനിക്ക് വയറുവേദന ഉണ്ട്, എന്നിട്ട് എനിക്കിത് ഇനി ഹോട്ടലിൽ പോയി തിന്നണ, ആദ്യം എന്റെ അസുഖം മാറ്റാൻ നോക്കടാ, ഈ തീറ്റക്കാരനാണ് എനിക്ക് വയറുവേദന പിടിക്കുന്നത്.
ആ ആ ആ ആ ആ.
അപ്പൊ ഞാൻ പറഞ്ഞു എന്റെ അസുഖം മാറ്റാനാണ് ഉമ്മ എന്നെ കൊണ്ടുപോകുന്നത്, അപ്പൊ നിങ്ങളല്ലേ എന്ന് പറഞ്ഞത് വല്ല ഹോട്ടലിൽ തിന്നാൻ കൊടുത്താൽ മതി എന്നൊക്കെ, അതുകൊണ്ടല്ലേ പറഞ്ഞു.
ഉം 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 ഉം
അതിന് മൂസാക്ക പറഞ്ഞു എന്നോട്, നല്ല മേലെ ആണെങ്കിൽ പണിയെടുത്തോണ്ടാ, വാരി വലിച്ച് തിന്നിട്ട് പൊണ്ണത്തടിയനായിക്കും വയറും വീപ്പിൽ ഇങ്ങനെ നടക്കണ്ടാ പറഞ്ഞു.
ഉം
ആ, അപ്പൊ ഉമ്മ പറയാ ഇനിയിപ്പൊ എന്താ ചെയ്യാ ചെക്കനെ കൊണ്ട്? അതിന് മൂസാക്ക പറഞ്ഞു ആ ഗവൺമെന്റ് ആശുപത്രി പോയി നോക്ക്, ഒരു 5-10 റുപ്യ കൊടുത്താ പോരെ, നല്ല ഡോക്ടറെ കാണിച്ചിട്ട് വയറുവേദന മാറ്റിക്കൂടെ.
ഉം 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 ഉം. ആ ആ
ആ, അങ്ങനെ മോനെ അന്ന് ഞാനും ഉമ്മയും കൂടി ആശുപത്രിയിൽ പോയി. ആ ഡോക്ടർ ഒരു ഗുളിക തന്നു.
ആ.
ആ ഗുളിക അടിച്ചപ്പോ മാറിയടാ.
അല്ലേ?
അപ്പൊ ഡോക്ടർ പറയാണ് ആ മൂസാക്ക പറഞ്ഞ മാതിരി എന്റെ വയറ്റിൽ ദഹനക്കേടാ അത്ര
ആ. വട്ടി മുണങ്ങിട്ടേ.
പറ്റി. അപ്പൊ എങ്ങനെ ദഹനക്കേടിന്റെ ഉള്ളിൽ വന്നത്?
ആ, അല്ല, ഇനിയിപ്പോ ബിരിയാണി കൂടി അല്ല തിന്നില്ലേ? ആ ആ
ആ, ഇന്ന് തിന്ന്. ആ, എനിക്കറിഞ്ഞു ഈ പോത്തിറച്ചിയൊക്കെ ഉണ്ടല്ലോ, അത് നല്ല ഇഷ്ടാടാ.
ആ ആ ആ.
അത് തിന്ന അപ്പ വയറിങ്ങനെ വേനിക്ക.
ആർക്ക് ബാക്കിയുണ്ടെങ്കിൽ ആർക്കെങ്കിലൊക്കെ പാവങ്ങളുടെ ഓർക്ക് കൊടുത്താളെ.
ഞങ്ങളെന്നെ പാവങ്ങൾ, ഇനി വേറെ പാവങ്ങളാരാണ്?
അത് വേറെ അടുത്തുള്ള ആർക്ക് ആരെങ്കിലൊക്കെ ഉണ്ടാവില്ലേ?
അടുത്തുള്ള ആൾക്കാരും പാവങ്ങളൊന്നല്ല, ഞങ്ങളാണ് പാവങ്ങള്.
എന്നാലും ഒക്കെ തന്നെ എടുത്തുവെച്ച് തിന്നണ്ട, അത് കേടുവരും.
ചേട്ടാ ഞങ്ങൾ ഫ്രിഡ്ജില്ല.
ആ
അപ്പൊ ഞാൻ ഉമ്മ പറഞ്ഞ ഫ്രിഡ്ജില്ലല്ലോ വെച്ച് ഞാനും ഉമ്മയും കൂടി രാത്രി തന്നെ കുത്തിയിരുന്ന് തിന്നു.
ആ. ഇനിയിപ്പോ അല്ലേ, എന്നാ നിങ്ങൾ തിന്നോളി.
നല്ല രസമായിരുന്നു കുത്തിയിരുന്ന് തിന്നല്.
ഇനി ഇന്നെ കണ്ടിട്ട് എൻ്റെ അമ്മ തിന്നാതിരിക്കണ്ട, ഞാൻ പോവാ.
അന്നെ കണ്ടിട്ട് തിന്നായിരിക്കൊന്നുമില്ല. എന്റെ മന്നെ കണ്ടാലും തിന്നൊക്കെ, ഇന്നെ കണ്ടാലും തിന്നും.
ആ ആ ആ ആ.
മനെ പള്ള നിറഞ്ഞാലും തിന്നു, എന്റെ പള്ള പറഞ്ഞാലും ഞാനും തിന്നു.
എന്നാ ഇജ്ജ് ഉമ്മാനോട് പോയിട്ട് ഞാൻ പൊയ്ക്കണ് പറഞ്ഞോളാ മറ്റേ. ആ ആ
അല്ലാ ഇജ്ജ് പൊയ്ക്കോ, ഒരു ഇറച്ചി കഷ്ണം പൊരിച്ചത് നിനക്ക് ഉമ്മ തന്നിട്ടില്ല, ഇപ്പഴാ ഓർമ്മ, ഞാനേ പോയി തിന്നട്ടെ ഇമ്മ.
ആ.